കോട്ടയം നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിംഗ് നമ്മുടെ നാട്ടിലുണ്ടായ ഏറ്റവും ക്രൂരവും പൈശാചികവുമായ കൃത്യങ്ങളാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ കാര്യത്തിൽ ഒരു പ്രതിയും രക്ഷപ്പെട്ടുകൂടാ. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ മുഴുവൻ ആളുകളെയും കൊണ്ടുവരണം എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ് നിലപാട്. ശക്തമായ നടപടികളാണ് ആ കാര്യത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമാണ് പോലീസ് ആദ്യം കൃത്യമായി രേഖപ്പെടുത്തിയ മൊഴിയിൽ പറയുന്ന മുഴുവൻ പ്രതികളെയും സമയോചിതമായി തന്നെ കയ്യാമം വെച്ച് കൽത്തുറങ്കലടച്ചിരിക്കുന്നു. ഇതിൻ്റെ അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക് പോയി. ഇനി ഇതിലേതെങ്കിലും തരത്തിലുള്ള വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി റാഗിങ്ങിന് വിധേയമായിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം കൂടി പരിശോധിക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. പോലീസിന് കൊടുത്തുള്ള നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല അന്വേഷണ സംഘമാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രതിയും രക്ഷപ്പെട്ടുകൂടാ. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവന്ന് അവരുടെ പേരിൽ കൃത്യമായി നടപടികൾ സ്വീകരിക്കുകയും അതിൽ പോലീസിൻ്റെ ആക്ഷൻ ഒരു ഭാഗത്തുകൂടി ഉണ്ടാകുന്ന പോലെ തന്നെ ഈ കാര്യത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പം തന്നെ അവരെല്ലാം സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ സസ്പെൻഷൻ കൊണ്ട് മാത്രം അവസാനിക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇവരെ പോലുള്ള ആളുകൾ ഇനി സമൂഹത്തിൽ നഴ്സായി വന്നാലത്തെ ഒരു സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എത്ര ഗൗരവതരമായിരുന്നു ആ പ്രശ്നം, എത്ര ക്രൂരമാണ്, അതിനപ്പുറത്തെന്തോ വാക്ക് ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ഇവരൊന്നും ഇനി ഇത്തരത്തിലുള്ള ജോലി ഏറ്റെടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്, സസ്പെൻഷൻ കൊണ്ട് അവസാനിക്കില്ല, കൃത്യമായി അവരെ ഈ കാര്യത്തിൽ നിന്ന് ആ കോളേജിൽ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇന്നലെ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ. നമുക്കിതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഉള്ളടക്കമാണ് അതിൽ പുറത്തു വന്ന് നമ്മൾ കണ്ടത്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ആ സംഭവത്തെ ഗവൺമെൻറ് വളരെ ഗൗരവത്തോടുകൂടി കാണുകയും കർശനമായ നടപടികൾ സ്വീകരിച്ച് എല്ലാവരെയും നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരികയും ഒപ്പം മറ്റ് ഡിപ്പാർട്ട്മെൻ്റലായി സ്വീകരിക്കേണ്ട നടപടികൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗത്തുണ്ടാവുകയും ചെയ്യുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊരു സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളെ അപലപിക്കാനും ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ നടപടികളുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെ തന്നെ ഗവൺമെൻറ് സ്വീകരിച്ച് മുന്നോട്ട്.
ഓരോ സംഭവങ്ങൾ തെളിയിക്കുന്നു.
അല്ല, നമ്മളിന്നെല്ലാം തരത്തിലുള്ള നിയമപരമായ കാര്യങ്ങൾ, ഇപ്പോൾ ആൻറ്റി റാഗിങ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, റാഗിങ്ങിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം ഉണ്ടെങ്കിലും അനുസരിക്കാൻ ബാധ്യതപ്പെട്ടവർ വേണ്ടത്ര ധാരണയില്ലാതെയും കാടത്തത്തിലേക്കും പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് ഇനിയും അതിനെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള അവയർനെസ് ഉണ്ടാവണം. നല്ല ബോധവൽക്കരണവും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാ കലാലയങ്ങളിലും റാഗിങ്ങിനെതിരെ നല്ല രൂപത്തിലുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയും വേണമെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ആലോചിക്കുന്നത്.
ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അതും ചേട്ടാ, ഈ FI
ആരോഗ്യവകുപ്പ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കാൻ വേണ്ടി സംസ്ഥാനത്തൊട്ടാകെ ചില ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ നഴ്സിംഗ് സ്കൂളുകളിൽ, നഴ്സിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ ഒക്കെ എന്ന് വെച്ചാൽ മെഡിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഏത് സങ്കേതങ്ങളിലുണ്ടെങ്കിലും അത് പുറത്തു കൊണ്ടുവരാനും ഭാവിയിൽ ഉണ്ടാവാതിരിക്കാനും സഹായിക്കുന്ന രൂപത്തിലേക്ക് അന്വേഷണത്തിൻ്റെ രൂപം കൊണ്ടുപോകുന്നുവെന്ന് തന്നെ ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് നല്ല കാര്യമാണ്. കാരണം ഇത് കുട്ടികളിൽ ഇത്തരത്തിലുള്ള തെറ്റായ ശീലം വളർന്നു വരുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇവർ ഇടത്
ചേട്ടാ, കാരണം ഇത് ഈ സംവിധാനങ്ങൾ ഉള്ളതാണ്, പക്ഷേ കുട്ടികൾ പറയാൻ മടിക്കുന്ന സാഹചര്യം അങ്ങനെ പലതുണ്ട്. ആ സംവിധാനത്തിൽ എന്തെങ്കിലും കൂടുതൽ പരിഷ്കാരം?
അല്ല, അതുകൊണ്ടാണ് പോലീസ് ഇന്നലെ SP വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. ഇനി ഏതെങ്കിലും കുട്ടികൾ റാഗിങ്ങിന് വിധേയമായിട്ടുണ്ടെങ്കിൽ അവരുടെ മൊഴി കിട്ടിയാൽ കൃത്യമായി ആ കാര്യങ്ങളെ സംബന്ധിച്ചും പരിശോധിച്ച് മുഴുവൻ കാര്യവും വെളിയിൽ കൊണ്ടുവരും എന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ശക്തിയായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർ അന്വേഷണങ്ങളും അതിൽ ഒരു സമയം പോലും വൈകിട്ടില്ല, കുലബന്ധം പോലും ഇല്ലെന്ന് അവർ കൃത്യമായി വ്യക്തമാക്കി.
ഇവർ ഇടത്
കാരണം SFI എന്നുള്ള ഇന്നലെ അങ്ങോട്ട് മാർച്ച് നടത്തി ഇവരെ മുഴുവൻ പുറത്താക്കണം എന്നില്ല ആവശ്യപ്പെട്ടിരിക്കുന്നത് SFI ആണ്. അപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനയായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, ആ കാര്യത്തിൽ കർശനമായ നിലപാടാണ്. അവിടെ ഒരുപക്ഷെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടന ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. ക്യാമ്പസുകളിലെ അരാഷ്ട്രീയവൽക്കരണത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ഉയർന്നു വരാൻ ഇടവരുന്നെന്നുള്ള കാര്യമാണ് നല്ല SFI. അത് ശരിയുമാണ്. ആ സമയത്ത് രാഷ്ട്രീയ ധാരണയും അങ്ങനെ ഒരു സംഘടനാ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരവും പൈശാചികവുമായ കൃത്യത്തിലേക്ക് പോകുമായിരുന്നില്ല. ഇത് നമ്മൾ ഒരു തരത്തിലും നീതീകരിക്കാനാവാത്തതും മനുഷ്യത്വപരമായ ഒരു തരത്തിലുള്ള സമീപനം അവന്മാരിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ്, ആ കുട്ടികളിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ തന്നെയാണ് ആ വിഷയത്തെ ഗവൺമെൻറ് കാണുന്നത്.
2014-ൽ നടന്നെന്നുള്ളത്. അപ്പോൾ SP-യോട് സംസാരിച്ചപ്പം ക്ലറിക്കലായിരിക്കും എന്നാൽ തിരുത്തുമെന്ന്.
ആയിരിക്കും അത് തിരുത്തുമെന്ന് SP പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കേണ്ടതില്ല. കാരണം കൃത്യമായ ഡേറ്റുകളെല്ലാം ഉണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അവർ റെക്ടിഫൈ ചെയ്യും.
അല്ല, അത് പ്രതിയെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞാണ് മറ്റവർ അനുകൂലിക്കുന്നത്.
അത് ഒരു തരത്തിൽ അത് ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാനാണ് കയ്യോടെ പോയി എല്ലാവരും ബാഗ് എടുക്കുന്നതിന് മുമ്പേ ഇവനെ പാഴ്സൽ ചെയ്ത് സ്ഥലം വിടുമെന്ന് മനസ്സിലായിക്കൊണ്ടല്ലേ അവരുടെ പെറ്റീഷൻ കിട്ടി നിമിഷങ്ങൾക്കകം പോയി ആ 5 പ്രതികളെയും അറസ്റ്റ് ചെയ്ത് എല്ലാവരുടെയും ബഹുജന സൈന്യത്തിലല്ലേ കൊണ്ടുപോയത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ പോകുമോ? അത് മാത്രം കാര്യം മനസ്സിലായി. അതിൻ്റെ ആത്മാർത്ഥത ഒരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ല. കൃത്യവും അതുപോലെ തന്നെ വളരെ സ്പീഡിലും സത്യസന്ധമായും അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകും. അത് ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പഴുതുണ്ടാവില്ല. അതാണ് ഗവൺമെൻറ് നിലപാട്. ആ കാര്യത്തിൽ ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശക്തമായ നീക്കം നടത്താനുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ട്.